ഏഷ്യാനെറ്റിലെ ജോണിൻ്റെ മോൻ്റെ അടിമയായ ബാലചന്ദ്രൻ്റെ മകൻ അനൂപിൻ്റെ ഒരു രോദന ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ സൈബർ മേഖലയിലെ പ്രമുഖനായിട്ടുള്ള ഷമീർ TP എന്ന വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിന് താഴെയിട്ട ഒരു കമൻറ്റ് പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രോദനം. അതിനായി അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന ഷമീർ TPയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതാണ്. എന്നെങ്കിലും നിന്നെ ഒന്ന് കയ്യിൽ കിട്ടട്ടേടാ പുന്നാര മോനെ, അന്ന് നിനക്കുമുണ്ട്, നിന്നെ ഉണ്ടാക്കിയ ബാലചന്ദ്രനുമുണ്ട്. ഇതാണ് പോസ്റ്റ്. ഈ പോസ്റ്റിൻ്റെ സഭ്യതയും ഒപ്പം തൻ്റെ പിതാവായ ബാലചന്ദ്രൻ്റെ ഇടതുപക്ഷ ബന്ധത്തെയും ചൂണ്ടിക്കാട്ടിയാണ് ആ പോസ്റ്റ്. സഭ്യതയെ സംബന്ധിച്ച് തീവ്രത അളക്കാൻ ഞാനാളല്ല. പക്ഷേ എന്തുകൊണ്ട് ഒരാൾക്ക് സഭ്യേതരമായി വർത്തമാനം പറയേണ്ടി വന്നു? മനുഷ്യരാണ്. എല്ലായ്പ്പോഴും എല്ലാം കേട്ട് വളരെ ശാന്തമായി ഗാന്ധിയൻ തത്വശാസ്ത്രത്തിൽ പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ബാലചന്ദ്രൻ്റെ മോനെ എന്തുകൊണ്ട് ഈ രീതിയിൽ ഒരാൾ പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ, ജോണിൻ്റെ മോൻ വിനുവിൻ്റെ അടിമയായി നിന്നുകൊണ്ട് ഒരു ചാനൽ ഫ്ലോറിലെ വാർത്താ അവതരണത്തിനിടെ പുലബന്ധമില്ലാത്തൊരു വിഷയത്തിൽ മറ്റൊരു വ്യക്തിയെ അധിക്ഷേപിക്കാൻ പറഞ്ഞ വാചകം അത് ചിലപ്പോൾ പലർക്കും പ്രകോപനമുണ്ടാക്കും. ആ സന്ദർഭത്തിൽ ചിലപ്പോൾ സൈബർ ഇടത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഓഡിറ്റിംഗ് ചെയ്യപ്പെടും. അതുകൊണ്ട് വളരെ മാന്യമായും സഭ്യമായും മാത്രമേ ബാലചന്ദ്രൻ്റെ മോനായ അവതാരത്തോട് വർത്തമാനം പറയാൻ പാടൂ എന്ന് ആരും ചിന്തിക്കില്ല. പറഞ്ഞത് തെമ്മാടിത്തമാണെങ്കിൽ ആ നിലവാരത്തിലുള്ള മറുപടിയെ അർഹിക്കുന്നുള്ളൂ. എന്ത് തെമ്മാടിത്തവും പറഞ്ഞിട്ട് തിരിച്ചു പറയുന്ന വാചകങ്ങളെല്ലാം മാന്യമായിരിക്കണം, സഭ്യമായിരിക്കണം എന്ന് വാശി പിടിക്കാതെ ബാലചന്ദ്രൻ്റെ മോനെ. എന്തായാലും ആ ബാലചന്ദ്രൻ്റെ മോനിട്ട പോസ്റ്റ് ഇങ്ങനെയാണ്. അച്ഛൻ്റെ ഇടതുപക്ഷ ബന്ധത്തെ ചൂണ്ടിക്കാട്ടിയാണ്. ആ പിതാവിന് ജനിച്ച പുത്രൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ഓർത്താണ് ആ അപ്പനെ ഇടയ്ക്കിടയ്ക്ക് അനുസ്മരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് അതിൽ തുടക്കത്തിൽ പറയേണ്ട കാര്യം. എന്തായാലും ആ പോസ്റ്റ് ഇങ്ങനെയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഒരു എഴുത്തുകാരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെയും തൻ്റെ കുടുംബത്തിനുമെതിരെ സൈബർ ആക്രമണം നടക്കുന്നേ, അസഭ്യ പ്രചരണം നടക്കുന്നേ എന്ന് വിളിച്ചു പറഞ്ഞയാളാണ്. നാട്ടിലെ പുരോഗമനക്കാരൊക്കെ വരിവരിയായി നിന്നാണ് ഇദ്ദേഹത്തോട് ഐക്യപ്പെട്ടതെന്ന് അറിഞ്ഞു. സോഷ്യൽ മീഡിയയിലെ വലിയ സഖാവും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ സിലബസ് തയ്യാറാക്കുന്ന മെയിൻ സൈബർ ഫാക്കൽറ്റി കൂടിയാണ് ഇദ്ദേഹമെന്നും അറിയാൻ കഴിഞ്ഞു. എന്നോടുള്ള വിരോധം മനസ്സിലാക്കാം, അതിൽ എന്ത് ചെയ്താലും നേരിടാനുള്ള ശേഷിയുമുണ്ട്. എന്നാൽ 30 വർഷത്തിലേറെയായി ഫുൾ ടൈം പാർട്ടി പ്രവർത്തകനായ, പാർട്ടിക്ക് വേണ്ടി കൊള്ളാവുന്ന തൊഴിലും മികച്ച ജീവിത സൗകര്യങ്ങളും വേണ്ടെന്ന് വെച്ച് മണ്ണിലിറങ്ങി മനുഷ്യർക്കിടയിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യനെയാണ് എൻ്റെ പിതാവെന്ന കാരണത്താൽ നേരിൽ കാണുമ്പോൾ ആക്രമിക്കാൻ ഈ ഷമീർ TP ആഹ്വാനം ചെയ്യുന്നത്. മകൻ മാധ്യമപ്രവർത്തകനായതുകൊണ്ട് പിതാവിനെ തല്ലാൻ നടക്കുന്ന കപട മാനവികവാദിയും പുരോഗമനവാദിയും വ്യാജ കമ്മ്യൂണിസ്റ്റുമാണോ താങ്കൾ? മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകരായ ഒരു മനുഷ്യനെ തല്ലാൻ നടക്കുന്ന ഈ വ്യക്തിക്ക് CPM എന്ന പാർട്ടി തന്നെ പാർട്ടി കോടതിയിൽ വിചാരണ പൂർത്തിയാക്കി മർദ്ദനാധികാരമോ കൊട്ടേഷനോ കൊടുത്തിട്ടുണ്ടോ? കഷ്ടം, നല്ല ബെസ്റ്റ് പാർട്ടി.
ഇതാണ് ബാലചന്ദ്രൻ്റെ മോൻ്റെ ആ പോസ്റ്റ് പങ്കുവച്ചുള്ള വർത്തമാനം. ഇവിടെ ആ പോസ്റ്റിൽ ഒരു പിതാവിനെ കയ്യേറ്റം ചെയ്യാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്, അതിനെ സംബന്ധിച്ച് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എടുക്കാൻ ഞാൻ ആളല്ല, അത് വ്യക്തിയുടെ അഭിപ്രായമായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടിത് പറയേണ്ടി വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി മറുപടി പറയേണ്ടതുണ്ട്. ഒരു ഇടതുപക്ഷക്കാരനായിട്ടുള്ള പിതാവ് വളർത്തിയ മകൻ ഇങ്ങനെയായാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കൂടി അതിൻ്റെ പഴി കേൾക്കേണ്ടി വരും. അതാണ് ഇവിടെ പ്രതിഫലിച്ചിരിക്കുന്നത്. പെരുമ്പാമ്പിനെ പിടിച്ച വാർത്തയ്ക്ക് PV അൻവറിൻ്റെ പേര് വലിച്ചിഴച്ച് ആക്ഷേപിക്കാൻ ശ്രമിച്ച് പേരെടുക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ ബാലചന്ദ്രനും പഴി കേൾക്കേണ്ടി വരും. കാര്യം ബാലചന്ദ്രൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണല്ലോ ഇദ്ദേഹം പഠിച്ച് പുറത്തിറങ്ങിയിരിക്കുന്നത്. ആ ഇടതുപക്ഷ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് പുറത്തിറങ്ങിയ ഒരു പുത്രൻ ഈ തരം വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞാൽ ചിലപ്പോൾ ഈ രീതിയിലൊക്കെ പ്രതികരണം വരുമെന്നുള്ളത് വസ്തുതയാണ്. ഞാൻ എന്തും പറയും, തിരിച്ച് എന്നെ ഒന്നും പറയാൻ പാടില്ല, ഞാനുമായി ബന്ധപ്പെട്ടത് പറയാൻ പാടില്ല എന്നൊക്കെ വാശി പിടിക്കുന്നത് ശരിയാണോ ബാലചന്ദ്രൻ്റെ മോനെ എന്നേ ചോദിക്കുന്നുള്ളൂ. ഒരാൾ ഇത് പറയുമ്പോൾ ഇതൊക്കെയല്ലേ ഇടതുപക്ഷം? ഓഡിറ്റിങ്ങിന് ഇറങ്ങാൻ തയ്യാറാകുന്ന അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് ഇറങ്ങുന്ന ജോണിൻ്റെ മോൻ വിനുവിൻ്റെ അടിമയായിട്ടുള്ള ബാലചന്ദ്രൻ്റെ മോനോട് പറയാനുള്ളത്, എന്താണോ ആ എല്ലില്ലാത്ത നാവിൽ നിന്ന് പുറത്തു വരുന്നത് അതേ രീതിയിലുള്ള പ്രതികരണമേ തിരിച്ചുണ്ടാകത്തുള്ളൂ. പിന്നെ നേരിടാൻ ശേഷിയുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അച്ഛൻ്റെ ഇടത് ബന്ധത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സഹതാപമൊന്നും സൃഷ്ടിക്കാൻ ശ്രമിക്കേണ്ട. നമ്മുടെ പല അവതാരങ്ങളും ഇത്തരം നമ്പർ ഇറക്കാറുണ്ട്. അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ കൂടാരത്തിൽ നിൽക്കുന്ന പലരും ഞാൻ പഴയ SFIക്കാരനാണ്, ഞാൻ പഴയ ഇടതുപക്ഷക്കാരനാണ്, എൻ്റെ കുടുംബം ഇടതുപക്ഷക്കാരാണ്, ഈ വാചകം പറയാറുണ്ട്. ആരെയും എവിടെയൊക്കെ അധിക്ഷേപിച്ച് അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങളെ റദ്ദാക്കാൻ ശ്രമിക്കുന്നവർ, നേരത്തെ VD Satheesan ഉൾപ്പെടെയുള്ളവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പച്ചത്തെറിയുണ്ട്. ഒരു തവണയെങ്കിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഉയർത്തിക്കാട്ടിയിട്ടുണ്ടോ? അതൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ വിടുപണി, കൂലിയെഴുത്ത്, അല്ലെങ്കിൽ മുതലാളിക്ക് വേണ്ടി കൊരയ്ക്കൽ കോട്ടിട്ട് ചെയ്യുന്ന ഏത് ബാലചന്ദ്രൻ്റെ മോനായിരുന്നാലും ചിലപ്പോൾ സഭ്യമായിട്ടുള്ള ഭാഷ വിട്ട് മറുപടി പറയും. അത് വെറുതെ പറയുന്നതല്ല, വെറുതെ നിർബന്ധിപ്പിച്ച് പറയിക്കുന്നതാണ് എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം. ഒരു കാര്യം കൂടിയുണ്ട്, എന്ത് നേരിടാൻ ധൈര്യശാലിയായിട്ടുള്ള വ്യക്തി കമൻറ്റും പൂട്ടി വെച്ചിട്ട് ഈ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, അതാണ് അതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബാക്കിയുള്ളവരെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ ചെയ്യുമ്പോൾ അവർക്കോ അല്ലെങ്കിൽ ആ കറക്റ്റ്നെസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പറ്റാതെ ഫേസ്ബുക്ക് പൂട്ടിവെച്ച് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന ബാലചന്ദ്രൻ്റെ മോൻ്റെ ആ ധൈര്യമുണ്ടല്ലോ, അതിനിരിക്കട്ടെ ഒരു കുതിരപ്പവൻ.